മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ ജയിലിൽ കൊല്ലാനുള്ള ഗൂഢാലോചന നടക്കുന്നുണ്ടെന്ന ആരോപണമായി ആം ആദ്മി പാർട്ടി രംഗത്ത് വന്നിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരും ലഫ്റ്റനന്റ് ഗവർണർ VK സക്സേനയും കെജ്രിവാളിന്റെ ജീവൻ വെച്ച് കളിക്കുകയാണെന്നാണ് AAP ആരോപിക്കുന്നത്. ഏത് നിമിഷവും എന്തും സംഭവിക്കാമെന്ന അവസ്ഥയിലാണ് അദ്ദേഹം തീഹാർ ജയിലിൽ കഴിയുന്നത്. കെജ്രിവാൾ കൂടുതൽ മധുരം കഴിച്ച് പ്രമേഹം കൂട്ടാൻ ശ്രമിക്കുകയാണ് എന്നാണ് ആദ്യം ഇവരെല്ലാം ആരോപിച്ചിരുന്നത്. എന്നാൽ ഭക്ഷണം കഴിക്കാതെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാൻ ശ്രമിക്കുകയാണെന്നാണ് ഇപ്പോൾ പറയുന്നതും. BJP പച്ചക്കള്ളമാണ് പ്രചരിപ്പിക്കുന്നതെന്നും സഞ്ജയ് സിംഗ് വാർത്താ സമ്മേളനത്തിൽ പറയുകയും ചെയ്തു. ജയിൽ അധികൃതർ തന്നെ കെജ്രിവാളിന്റെ മെഡിക്കൽ റിപ്പോർട്ട് അദ്ദേഹത്തിന്റെ അഭിഭാഷകന് നൽകിയിരുന്നു. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് അപകടകരമായ തോതിൽ കുറഞ്ഞിട്ടുമുണ്ട്. ഈ നില തുടർന്നാൽ അദ്ദേഹത്തിന് ജയിലിനുള്ളിൽ വെച്ച് എന്തും സംഭവിക്കാമെന്ന റിപ്പോർട്ടും വ്യക്തമാണെന്നും സഞ്ജയ് സിംഗ് ആരോപിക്കുന്നുണ്ട്. കെജ്രിവാളിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് ലഫ്റ്റനന്റ് ഗവർണറും BJPയും തെറ്റായ വിവരങ്ങളാണ് പ്രചരിപ്പിക്കുന്നത്. കെജ്രിവാളിനെ പോലെ ഉത്തരവാദിത്തമുള്ളൊരു ജനപ്രതിനിധി സ്വന്തം ജീവൻ അപായപ്പെടുത്തി തന്നെ വിശ്വസിക്കുന്ന ജനങ്ങളെ അനാഥരാക്കില്ല. ലഫ്റ്റനന്റ് ഗവർണറുടെ നിർദ്ദേശത്തിനനുസരിച്ചാണ് കെജ്രിവാളിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് തീഹാർ ജയിൽ അധികൃതരും തെറ്റായ റിപ്പോർട്ടുകൾ പുറത്തുവിടുന്നത്. ലഫ്റ്റനന്റ് ഗവർണർ ഇത്തരം കള്ള റിപ്പോർട്ടുകൾ മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകുകയാണെന്നും സഞ്ജയ് സിംഗ് ആരോപിക്കുകയും ചെയ്തു. ഡോക്ടർ നിർദ്ദേശിച്ച മരുന്നുകളും ഭക്ഷണവും കെജ്രിവാൾ കഴിക്കുന്നില്ല എന്നാണ് ആദ്യം ലഫ്റ്റനന്റ് ഗവർണർ VK Saxena പറഞ്ഞിരുന്നത്. പിന്നീട് കഴിഞ്ഞ ദിവസം ചീഫ് സെക്രട്ടറിക്ക് അദ്ദേഹം കത്തും നൽകിയിരുന്നു. എന്നാൽ സക്സേന അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണെന്നാണ് AAPയുടെ ആരോപണം. ഡൽഹി മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ടാണ് കെജ്രിവാൾ അറസ്റ്റിലായി ജയിലിൽ കഴിയുന്നത്. ഈ ജയിലിൽ കഴിയുന്ന തുടക്കം മുതൽ തന്നെ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്ന ആ നിമിഷം മുതൽ ഡൽഹി കലാപ കലുഷിതമായിരുന്നു. പിന്നീട് വലിയ തരത്തിൽ പ്രതിഷേധമാണ് BJPക്കെതിരെ ഉണ്ടാകുന്നത്. BJPയും നരേന്ദ്രമോദി സർക്കാരും പ്രതിപക്ഷ മന്ത്രിമാർക്കെതിരെ മനഃപൂർവ്വമായി ആരോപണം ഉന്നയിച്ച് വേട്ടയാടുകയാണ് എന്നാണ് പ്രതിപക്ഷ സഖ്യങ്ങളെല്ലാം തന്നെ ആരോപിച്ചത്. പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടും വലിയ തരത്തിൽ പ്രചരണങ്ങളുണ്ടായി. ഒടുവിൽ സുപ്രീം കോടതി അരവിന്ദ് കെജ്രിവാളിന് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ജാമ്യവും അനുവദിച്ചു. ഈ ജാമ്യത്തിനെതിരെയും BJP സർക്കാർ വലിയ തരത്തിൽ മുന്നോട്ട് വരികയും അമിത്ഷാ അടക്കമുള്ള നേതാക്കൾ കോടതിക്കെതിരെ ആരോപണങ്ങളുമായി രംഗത്തെത്തുകയൊക്കെ ചെയ്തിരുന്നു. എന്നാൽ അന്ന് കോടതി പറഞ്ഞത് നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിയാൽ മതി, കോടതിക്ക് കോടതിയുടെ കാര്യം നോക്കാൻ അറിയാമെന്നാണ്. അങ്ങനെ കോടതിയിൽ നിന്ന് പോലും അമിത്ഷാക്കടക്കം വലിയ തിരിച്ചടികൾ നേരിടുകയും ചെയ്തു. പിന്നീട് ജൂൺ 1-ന് കെജ്രിവാൾ ജയിലിലേക്ക് തിരികെ ചെല്ലുകയും ചെയ്തു. എന്നാൽ അതിനുശേഷവും ശക്തമായ രീതിയിൽ BJP പ്രതിപക്ഷ മന്ത്രിമാരെ വേട്ടയാടുന്നു എന്നുള്ള കാരണമായി തന്നെയാണ് ഇപ്പോൾ ആം ആദ്മിയും പറയുന്നത്. അവിടെ പ്രതിപക്ഷ മന്ത്രിമാരെ ഏത് തരത്തിലും വേട്ടയാടാൻ ഉറച്ചാണ് BJP സർക്കാർ മുന്നോട്ട് പോകുന്നത്. ഇത് നേതൃത്വം കൊടുക്കുന്ന നരേന്ദ്രമോദിയും അമിത്ഷായുമെല്ലാം എപ്പോഴും ഒന്നുകിൽ പ്രതിപക്ഷ സഖ്യങ്ങളെ പാർട്ടിയിലേക്ക് ചേർക്കുക, അല്ലെങ്കിൽ അവരെ ജയിലിലിടുക എന്നുള്ള രീതിയിലാണ് BJP മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ ശക്തമായ തിരിച്ചടി BJPക്ക് ലഭിച്ചിട്ടും ഇപ്പോഴും അതേ നിലപാടുമായി തന്നെയാണ് BJP മുന്നോട്ട് പോകുന്നത്. ഇതിന് മുന്നോടിയായി അരവിന്ദ് കെജ്രിവാളിനെ തങ്ങളിലേക്ക് അടുപ്പിക്കാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കിയ BJP ഏത് വിധേനയും കെജ്രിവാളിനെ ജയിലിൽ വെച്ച് തന്നെ വകവരുത്താനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നതെന്നാണ് ആം ആദ്മി പാർട്ടി ആരോപിക്കുന്നത്. ഇതുകൂടാതെ കേന്ദ്ര സർക്കാരും ലഫ്റ്റനന്റ് ഗവർണർ VK സക്സേനയും ഇതിനു വേണ്ടിയിട്ട് ശക്തമായ കളികൾ കളിക്കുന്നുവെന്നാണ് AAP ആരോപിക്കുന്നത്. BJPയുടെ നൂൽ കെട്ടിയ പട്ടമായാണ് അവിടുത്തെ ലഫ്റ്റനന്റ് ഗവർണർ VK Saxena പ്രവർത്തിക്കുന്നതെന്നും BJPക്ക് വേണ്ടി അടിമപ്പണിയാണ് സക്സേന എടുക്കുന്നതെന്നുമാണ് ആം ആദ്മി പറഞ്ഞത്. ഒപ്പം തന്നെ അവിടെ വലിയ തരത്തിൽ അരവിന്ദ് കെജ്രിവാളിനെതിരെ അക്രമം നടത്താനും അതുപോലെ അരവിന്ദ് കെജ്രിവാളിനെ വധിക്കാനും ഏത് വിധേനയും വകവരുത്താനുമുള്ള ശ്രമങ്ങളാണ് BJP നടത്തുന്നത്. തീഹാർ ജയിലിൽ വെച്ച് തന്നെ അരവിന്ദ് കെജ്രിവാളിനെ നിർജീവമാക്കാനും അല്ലെങ്കിൽ കൊലപ്പെടുത്താനുമാണ് BJP ശ്രമിക്കുന്നത് എന്നാണ് ആം ആദ്മി പാർട്ടി ഓരോ നേതാക്കളും ശക്തമായി ആരോപിക്കുന്നത്. ഇതിനെതിരെ ഇപ്പോഴിതാ ഇന്ത്യ സഖ്യത്തിലെ പ്രമുഖ നേതാക്കളെല്ലാം ശക്തമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. അവരെല്ലാം പറയുന്നത് BJP മനഃപൂർവ്വം അരവിന്ദ് കെജ്രിവാളിനെ വധിക്കാൻ ശ്രമിക്കുന്നു, വകവരുത്താൻ ശ്രമിക്കുന്നു, കൊല്ലാൻ ശ്രമിക്കുന്നതൊക്കെയാണ്. ഇതിൽ BJPയുടെ നേട്ടം എന്നത് ഏത് വിധേനയും ഡൽഹി പിടിച്ചടക്കുക എന്നുള്ളതാണ്. ഡൽഹി കിട്ടിക്കഴിഞ്ഞാൽ അവർ കൂടുതൽ ശക്തരാകുമെന്നാണ് BJPയും പറയുന്നത്. അതിനുവേണ്ടി ഏതറ്റം വരെ പോകാൻ തയ്യാറാകുന്ന തരത്തിലേക്കാണ് BJP മാറിക്കൊണ്ടിരിക്കുന്നത്. അതിലേക്കായി പ്രതിപക്ഷ മന്ത്രിമാരെ അടക്കം പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ എല്ലായിടങ്ങളിലും, കേരളം ഒഴികെയുള്ള എല്ലായിടങ്ങളിലും CBI, enforcement ഇവരെല്ലാം കയറി റെയ്ഡ് നടത്തുകയും അവിടുത്തെ മന്ത്രിമാരെ, പ്രമുഖ നേതാക്കളെല്ലാം അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യം വരെ ഉണ്ടാകുകയും ചെയ്തതാണ്. അത് നമുക്കറിയാം. അതിൽ തുടർച്ചയാണ് ഡൽഹിയിൽ മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുകയും പിന്നീട് പലപ്പോഴായി പുതിയ പുതിയ അറസ്റ്റുകൾ രേഖപ്പെടുത്തുകയും ചെയ്തതും. ഇതിൽ ചിലതിനൊക്കെ ജാമ്യം ലഭിച്ചെങ്കിലും വീണ്ടും വീണ്ടും അരവിന്ദ് കെജ്രിവാളിനെതിരെ കൂടുതൽ ആരോപണങ്ങളുമായി കൂടുതൽ അറസ്റ്റ് രേഖപ്പെടുത്തിയാണ് മുന്നോട്ട് പോകുന്നത്. എത്രത്തോളം കാലം അരവിന്ദ് കെജ്രിവാളിനെ ജയിലിലിടാൻ പറ്റുമോ അത്രത്തോളം കാലം ജയിലിലിടാനാണ് CBI അതുപോലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇവരെല്ലാം ശ്രമിക്കുന്നത്. ഇതിന് നരേന്ദ്രമോദി അടക്കമുള്ളവർ നേതൃത്വം കൊടുക്കുന്നത്. ഇതിൽ ഒരു കേസിൽ ജാമ്യം കിട്ടുമ്പോൾ കൂടുതൽ കേസുകൾ അരവിന്ദ് കെജ്രിവാൾ തലയിലേക്ക് കെട്ടിവെക്കാനാണ് BJP ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, അവിടെ വെച്ച് തന്നെ, ജയിലിൽ വെച്ച് തന്നെ ഏത് വിധേനയും അരവിന്ദ് കെജ്രിവാളിനെ വകവരുത്താനുള്ള നീക്കങ്ങളുമായാണ് BJP മുന്നോട്ട് പോകുന്നത് എന്നാണ് ആം ആദ്മി പാർട്ടി ആരോപിക്കുന്നത്.